നമസ്കാരം. ചെണ്ടുമല്ലി, ബന്ദി, MARIGOLD എന്നൊക്കെ പറയുന്ന പൂക്കളാണിത്. പൂക്കളും പുസ്തകവും ഉണ്ടെങ്കിൽ ലോകം മാറ്റിമറിക്കാമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. നമ്മുടെ പറമ്പിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കണ്ടെത്തി കൃഷിക്കിടയിലോ മറ്റിടങ്ങളിലോ ആയിട്ട് അല്പം പൂക്കൾ കൃഷി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ മനസ്സിന് നൽകുന്ന സുഖം, നമ്മുടെ ജീവിതത്തെ ശാന്തതയിലേക്ക് നയിക്കാൻ കണ്ണിനും മനസ്സിനും കയറി വരുന്നവർക്കുമൊക്കെ കാഴ്ച സുഖവും മനസുഖവും പ്രശാന്തിയുമൊക്കെ ലഭിക്കാൻ എത്രയോ നല്ല കാര്യമാണ്. ഇത് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് ഇപ്പുറത്ത് വാഴ, അപ്പുറത്ത് ഒരു കാന പോലെ. കാരണം ഈ ബന്ദി നടാൻ വേണ്ടി വാരം കോരിയിട്ട് അതിന് മുകളിലാണ് ബന്ദി തൈകൾ നട്ടിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ബന്ദിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. മഴക്കാലമാണ്. അപ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിച്ചിരിക്കുകയാണ്. എങ്കിലും ചുവട്ടിൽ നനവ് അത്യാവശ്യമുള്ള ഒരു ചെടിയാണ് ബന്ദി. അതുകൊണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കാന കീറിയിരിക്കുകയാണ്. അവിടെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ബന്ദി ചെടികളിലേക്ക് അതിനുള്ള ജലാംശം, ഊർജം, വളം ഇതെല്ലാം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒത്തിരി രാസവളങ്ങളോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ പച്ച ചാണകം കലക്കി ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. സാധിക്കുമെങ്കിൽ എല്ലുപൊടിയോ മറ്റെന്തെങ്കിലും കൊടുത്താലും നല്ലതാണ്. കമ്പോസ്റ്റ് വളങ്ങളും വളരെ നല്ലതാണ്. ഇതുപോലെ തിക്കായിട്ട് കട്ടിയുള്ള നല്ല ഇനം തൈകളിൽ നിന്ന് നല്ല പൂക്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ സാഹചര്യങ്ങളിൽ നമുക്ക് പൂക്കൾ ആവശ്യമാണ്. വിവാഹം, മരണം, ഓണം, വിഷു, ഇങ്ങനെ നൂറ് കണക്കിന് ഇതെല്ലാം നമുക്ക് ഈ നാട്ടിലുണ്ടാക്കാം. കാരണം ഇന്ന് നമ്മൾ വാങ്ങുന്ന പൂക്കളിൽ മുഴുവൻ വിഷമാണ്. അത് കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ വിഷം തളിക്കാതെ, വിഷം കൊടുക്കാതെ അവയ്ക്ക് നിലനിൽപ്പില്ല. അവയ്ക്ക് കൂടുതൽ സമയം വാടാതെ കരിയാതെ ഇരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സാഹചര്യങ്ങൾ, പ്രത്യേക സാഹചര്യങ്ങളിൽ, ആരാധനാലയങ്ങളിൽ എന്ന് വേണ്ട സകല ആവശ്യങ്ങൾക്ക് നമ്മുടെ തൊടിയിലും പറമ്പിലും തന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പരിശ്രമങ്ങൾ കൊണ്ട് നമുക്ക് പൂക്കൾ ഉണ്ടാക്കുകയും അത് നമുക്കുപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ സാമൂഹിക സംസ്കാരവും പ്രതിബദ്ധതയും നമ്മുടെ മണ്ണിനോടുള്ള അടുപ്പവും പ്രകൃതിയോടുള്ള നമ്മുടെ സൗഹൃദവും ഇതൊക്കെ വളർന്ന് നമ്മളിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുമൊക്കെ നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും.
അപ്പം വിഷരഹിതമായ ഒരു ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് ഇങ്ങനെയുള്ള കാര്യം. ഒന്നും നമ്മളിവിടെ അനാവശ്യമായിട്ട് വിഷമോ കീടനാശിനികളോ ഒന്നും തളിക്കേണ്ട കാര്യമില്ല. അവ ആ ചെടി അതിന് ഊർജം വെച്ച് വരുമ്പോൾ നല്ലൊരു കമ്പ് കുത്തി കൊടുക്കുക, കാരണം ആവശ്യമാണ്. പൂക്കളിങ്ങനെ ഇഷ്ടം പോലെ അവത്തിൽ വിരിയുമ്പോൾ അത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തായ്തണ്ടിന് ബലം ആവശ്യമാണ്. അപ്പം നല്ലൊരു ഉറപ്പുള്ള ഒരു കമ്പ് കുത്തിക്കൊടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുക. ബാക്കി അവർ തന്നെ ചെയ്തോളൂ. മുകളിൽ നിന്ന് പ്രകാശവും ജലവും അവർക്ക് കിട്ടുന്നു. താഴെ നിന്ന് നമ്മുടെ സാമീപ്യവും നമ്മുടെ സപ്പോർട്ടും കിട്ടിക്കഴിയുമ്പോൾ നല്ല പൂക്കൾ അവിടെ വിടരുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാം. എന്തിനാണ് നമ്മൾ ഈ വിഷം ഇതുപോലെ കാശ് കൊടുത്ത് മേടിച്ച് ശ്വസിക്കുകയും കാണുകയും നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുകയും നമ്മുടെ ചുറ്റുവട്ടങ്ങളെ വിഷലിപ്തമാക്കുകയും ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണ്? പരിശ്രമിച്ചാൽ നമുക്കും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കൂടുതൽ സന്തോഷവും നന്മയും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും എല്ലാം ഉണ്ടാവട്ടെ. നന്ദി.